ജില്ലാ കളക്ടർ ഷിബ ജോർജിന് യാത്രയ്പ്പ് കളക്ടറേറ്റ് ജീവനക്കാരാണ് യാത്രയപ്പ് നൽകിയത് തിങ്കളാഴ്ചയാണ് സ്ഥാനമൊഴിയുന്നത് റവന്യൂ അഡീഷണൽ ആയാണ് പുതിയ നിയമനം റവന്യൂ അഡീഷണൽ സെക്രട്ടറി സ്ഥലം മാറ്റം ലഭിച്ച ജില്ലാ കളക്ടർ ഷിബ ജോർജിന് കളക്ടറേറ്റ് ജീവനക്കാർ യാത്രയപ്പ് നൽകി മൂന്ന് വർഷത്തോളം വിവിധ വകുപ്പുകളെ മികച്ച രീതിയിൽ ജില്ലയെ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞ് സന്തോഷമുണ്ടെന്ന് കളക്ടർ പറഞ്ഞു ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് നിങ്ങൾ വാങ്ങിക്കുന്ന ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിനോടുള്ള ഒരു ആത്മാർത്ഥത നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് പറയുന്നത് അപ്പൊ അത് വെറിയൊരു ഫയൽ ഇട്ട് ഒന്നും നോക്കാതെ വിടുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത് ഇനി മുതൽ എന്നൊരു അഭ്യർത്ഥന നിങ്ങളുടെ എല്ലാവരും ഒരുപാട് ഉള്ളവരാണ് പലരും ഇവിടെ ഇരിക്കുന്നത് അധികം പ്രായമില്ലാത്തവരാണ് ഇരിക്കുന്നത് ഓരോ ഫയലും നമുക്കറിയാം ഓരോ ജീവിതങ്ങളാണ് നമുക്ക് എല്ലാ ജീവിതത്തിന്റെയും പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റത്തില്ല പക്ഷെ നമ്മുടെ മുമ്പിൽ വരുന്ന ആ ഒരു സാധാരണ നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരോ ഒക്കെ ഒരു ഓഫീസിന് മുന്നിൽ ഇങ്ങനെ മണിക്കൂറുകളോളം നിക്കുക അല്ലെങ്കിൽ പല ആവശ്യങ്ങൾക്ക് പല പ്രാവശ്യം കേറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന ആ ഒരു അവസ്ഥ ചിന്തിച്ചാൽ മതി നമ്മുടെ മുമ്പാകെ വരുന്ന ഒരു ഫയലിന് തീരുമാനം എടുക്കാൻ നമുക്ക് സാധിക്കും നിയമങ്ങളും ചട്ടങ്ങളും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴും നടപടികൾക്ക് മാനുഷിക മുഖം നൽകാൻ ശ്രമിച്ചിരുന്നു മറ്റു വകുപ്പുകളുള്ള പ്രവർത്തനങ്ങൾ ജില്ലയെ മുന്നോട്ട് നയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി സബ് കളക്ടർ ഡോക്ടർ അരുണാസ് നായർ ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ ഡെപ്യൂട്ടി കളക്ടർമാർ തഹസീൽദാർമാർ കളക്ടറേറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു തിങ്കളാഴ്ചയാണ് ഔദ്യോഗികമായി സ്ഥാനമൊഴിയുന്നത്